മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്, വടകര, കണ്ണൂർ, കാസർഗോഡ് എന്നീ ലോക്സഭാ മണ്ഡലങ്ങളുള്ള മലബാറിന്റെ രാഷ്ട്രീയം ഇടതും വലതും മാറി മാറി ഭരിച്ച് പ്രമുഖ നേതാക്കളെ പാർലമെന്റിലെത്തിച്ച ചരിത്രമാണ് മലബാറിനുള്ളത്. ചരിത്രം നോക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയായ പൊന്നാനിയും മലപ്പുറവും. 1957-ൽ ബി പോക്കറിൽ തുടങ്ങി 2004 വരെ മുസ്ലിം ലീഗിന് ഒരു ആധിപത്യമായിരുന്നു മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ. എന്നാൽ ലീഗിന് അടിപതറിയത് 2004-ലായിരുന്നു. LDF സ്ഥാനാർത്ഥിയായ TK Hamza ലീഗിനെ പരാജയപ്പെടുത്തി 2004-ൽ അധികാരത്തിലെത്തി. അന്ന് കമ്മ്യൂണിസ്റ്റുകാർ പാടി നടന്ന നിങ്ങളറിഞ്ഞ നാട്ടാരെ കാക്കയുടെ കൂട്ടിൽ കുയിലിന്റെ മുട്ട, ഈ പാട്ട് 2009 മുതൽ മലപ്പുറത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പാടി നടക്കാൻ സാധിച്ചില്ല എന്നതാണ് വസ്തുത. 2009 മുതൽ 2024 വരെ മുസ്ലിം ലീഗ് മലപ്പുറത്ത് ആധിപത്യം തിരിച്ചെടുക്കുകയായിരുന്നു. ET Muhammad ബഷീറും PK കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൾ സമദ് സമദാനിയും അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കളിലൂടെ ലക്ഷത്തിലധികം ഭൂരിപക്ഷമായിരുന്നു അന്ന് മലപ്പുറത്ത് നിന്ന് നേതാക്കൾ നേടിയതും. 2024 ലോക്സഭ ഇലക്ഷനിലും 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷം പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥിയായ ET Muhammad Basheer. ഇത്തവണ ലീഗ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇടതു സ്ഥാനാർത്ഥിയായ V Vaseef കളത്തിലിറങ്ങിയിരുന്നു. BJP സ്ഥാനാർത്ഥിയായ അബ്ദുൽ സലാമും ശക്തമായി രംഗത്തുണ്ട്. DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫിനെയും മുൻ കാലിക്കറ്റ് സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ അബ്ദുൽ സലാമിനെയും പരാജയപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുക, ഇതാണ് മുസ്ലിം ലീഗിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ എതിർ സ്ഥാനാർത്ഥികൾ ശക്തരായതുകൊണ്ട് ലീഗിന് കിട്ടുന്ന വോട്ടിന്റെ എണ്ണത്തിലും ഇടിവ് സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. മലബാറിന്റെ രാഷ്ട്രീയത്തിൽ പൊന്നാനിയുടെ പങ്കും വലുതാണ്. K കേളപ്പനടക്കമുള്ള പ്രമുഖ നേതാക്കൾക്ക് കൈകൊടുത്ത മണ്ഡലമാണ് പൊന്നാനി. 1962 മുതൽ 1977 വരെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആധിപത്യമുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു പൊന്നാനി. എന്നാൽ 77 മുതൽ 2024 വരെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ലോക്സഭയിലേക്ക് MP-മാരെ എത്തിക്കാൻ സാധിക്കാത്ത മണ്ഡലമായി പൊന്നാനി മാറി. 1977 മുതൽ 2004 വരെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ വലിയ ആധിപത്യമായിരുന്നു. ഇബ്രാഹിം സുലൈമാൻ സേട്ടും GM Banavat വാലയും E അഹമ്മദും ET Muhammad Basheer അടക്കമുള്ള നേതാക്കൾ 10-40 വർഷത്തോളം ഭരിച്ചിരുന്ന മണ്ഡലമായിരുന്നു പൊന്നാനി. 2024 തെരഞ്ഞെടുപ്പിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് എതിർ പാർട്ടികൾ രംഗത്തിറക്കിയതും. LDF സ്ഥാനാർത്ഥിയായി KS ഹംസയും BJP സ്ഥാനാർത്ഥിയായി നിവേദിത സുബ്രഹ്മണ്യനും കളത്തിലുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായ VT Rama പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് 1 ലക്ഷത്തിന് മുകളിലായിരുന്നു വോട്ട് നേടിയത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ നിന്ന് BJPയുടെ വോട്ട് ശതമാനം കൂടാനും സാധ്യത ഏറെയാണ്. BJP കേരളത്തിലെടുക്കുന്ന തന്ത്രങ്ങൾ പൊന്നാനി മണ്ഡലത്തിലും പ്രയോഗിക്കുന്നുണ്ട്. BJPയുടെ പല സ്ഥാനാർത്ഥികളും ജയിക്കുക എന്നതിലുപരി വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനാണ് BJP നോക്കുന്നതും. സിഡോസ്, കോഴിക്കോട്.